Hello guys, seventy three wine ബ്ലോഗിൻ്റെ വേറൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് സ്വാഗതം. അപ്പോൾ നിങ്ങൾ ഓറഞ്ചൊക്കെ എടുത്തു വെച്ചുകൊണ്ട് നിങ്ങൾ വിചാരിക്കും ഓറഞ്ച് പൊളിച്ച് തിന്നാൻ വേണ്ടി പോവാന്ന് കേട്ടോ. അപ്പോൾ നമ്മളിന്ന് ഓറഞ്ചും കൊണ്ടുള്ളൊരു പരിപാടിയാണ് നമ്മളിന്ന് ഉണ്ടാക്കാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ നമുക്ക് ഓറഞ്ച് പൊളിക്കാവേ. ഉണ്ടല്ലോ, ഓറഞ്ച് പൊളിച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇനി ഒരെണ്ണം കൂടെ പൊളിക്കാം. അപ്പം നമ്മൾ അടുത്തതും പൊളിച്ചിട്ടുണ്ട്. അപ്പോൾ ഗൈസ്, നമുക്ക് ഇത് വേണ്ട കേട്ടോ, ഈ അല്ലികൾ വേണ്ട, നമുക്ക് തോലാണ് വേണ്ടത്. തോല് കൊണ്ടാണ് നമ്മൾ ഇന്നത്തെ പരിപാടി ചെയ്യാൻ വേണ്ടി പോകുന്നത് കേട്ടോ. അപ്പോൾ നമുക്കിത് ഇവിടെ വെക്കാം. ഇനി നമുക്ക് തോലിനാ തോലാണ് ആവശ്യം. കണ്ടില്ലേ, ഇത്രയും തോലെടുത്തിട്ടുണ്ട്. തോലും കൊണ്ടാണ് നമ്മൾ ഇന്ന് ഉണ്ടാക്കാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ വഴിയെ എല്ലാ കാര്യങ്ങളും നിങ്ങൾക്ക് പറഞ്ഞു തരാം കേട്ടോ. അപ്പോൾ നമുക്ക് ഇതൊന്ന് കഴുകിയെടുക്കാം കേട്ടോ. ഇത് നമുക്ക് കഴുകിയെടുക്കാം. ഇനി നമുക്ക് പ്ലേറ്റിലേക്ക് മാറ്റാം കേട്ടോ. നമ്മൾ പ്ലേറ്റിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്കിത് ചെറിയ കഷ്ണങ്ങളായിട്ട് അരിയണം കേട്ടോ ഗൈസ്. ഇങ്ങനെയല്ല, ഇങ്ങനെ പിടിക്കുക, എന്നിട്ട് ഇങ്ങനെ ചെറിയ കഷ്ണങ്ങളായിട്ട് അരിയണം കേട്ടോ. കണ്ടില്ലേ, ഇങ്ങനെയല്ല, ഇങ്ങനെ ഇങ്ങനെ മുറിക്കണം കേട്ടോ. നമുക്ക് മുറിച്ച് കഴിഞ്ഞിട്ട് കാണാം കേട്ടോ ഗൈസ്. കണ്ടില്ലേ, ഇങ്ങനെ മുറിക്കണം. അപ്പോൾ ഗൈസ്, നമ്മൾ അരിഞ്ഞു വെച്ചിട്ടുണ്ട്, നാരങ്ങേൻ്റെ തോൽ അരിഞ്ഞു വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ നമുക്കിതൊന്ന് ഒന്ന് വഴറ്റിയെടുക്കണം. അപ്പോൾ നമുക്ക് അങ്ങോട്ട് പോവാം. അപ്പോൾ ഗൈസ്, നമ്മൾ ചട്ടിയിലേക്ക് എടുത്തിടുന്നുണ്ട്. അല്ലേ, ഇനിയിപ്പോൾ നല്ലോണം ഒന്ന് വഴറ്റിയെടുക്കണം. അപ്പോൾ ഗൈസ് നല്ലോണം അപ്പോൾ നമ്മൾ ഗൈസ് നമ്മൾ രാത്രിയാട്ടോ എടുക്കുന്നത്. അപ്പോൾ കുറച്ച് നല്ലോണം ചൂടായി. ഇനി കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഗൈസ്, നമ്മൾ പിന്നെ മൊബൈലിലാണ് എടുക്കുന്നത്. അപ്പോൾ ക്ലിയറിന് ചെറിയൊരു കുറവുണ്ടാവും. അപ്പോൾ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യാം കേട്ടോ. കണ്ടിട്ട് നമ്മൾ പണിയൊക്കെ കഴിഞ്ഞ് വന്നിട്ട് രാത്രിയാണ് എടുക്കുന്നത്. നമ്മൾ കുറച്ച് വെള്ളം ഒഴിച്ചിട്ടുണ്ട്. അതിനതൊന്ന് നല്ലോണം തിളയ്ക്കണം കേട്ടോ.
അപ്പോൾ ഗൈസ് നല്ലോണം തിളച്ച് വരുന്നുണ്ട്. അപ്പോൾ അതിനകത്തേക്ക് കുറച്ച് സാധനങ്ങൾ നമുക്ക് ചേർത്തിട്ട് കൊടുക്കാനുണ്ട് കേട്ടോ.
ഞാൻ നിങ്ങളോട് പല പ്രാവശ്യം പറഞ്ഞു ഇതിങ്ങനെ വെക്കരുത്.
നമുക്ക് അതിനകത്തേക്ക് ഇഞ്ചിയും പിന്നെ കാന്താരി മുളക് ചതച്ചത് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. നല്ലോണം ഇളക്കണം. അപ്പോൾ ഗൈസ് നമുക്ക് അതിനകത്തേക്ക് കുറച്ച് വെല്ലം ചേർത്ത് കൊടുക്കാം കേട്ടോ. ഒരാണി വെല്ലം നമ്മൾ ഇടിച്ച് ഇതാക്കിയിട്ടുണ്ട്, അതിനകത്തേക്ക് ഇട്ട് കൊടുക്കാം. ഗൈസ് നല്ലോണം തിളച്ച് വരുന്നുണ്ട്. അപ്പോൾ ഗൈസ് നമുക്ക് അതിനകത്തേക്ക് കുറച്ച് പുളിവെള്ളം ഒഴിച്ചു കൊടുക്കാം. പുളി അപ്പോൾ നമുക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഗൈസ് കുടംപുളി ഉണ്ടെങ്കിൽ കുടംപുളി ചേർക്കാം, വാളംപുളി ഉണ്ടെങ്കിൽ വാളംപുളി ചേർക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ വാളംപുളിയാണ് ഉള്ളത്, അപ്പോൾ നമ്മൾ വാളംപുളി ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് നമ്മുടെ അടിപൊളിയാണ്, ഇതെല്ലാവരും ഒന്ന് ചെയ്തു നോക്കുക. അപ്പോൾ നമ്മുടെ പുളിയിഞ്ചി റെഡി ആയിട്ടോ. ഇതിൻ്റെ പേര് നമ്മൾ പുളിയിഞ്ചി എന്നാണ്. അപ്പോൾ പുളിയിഞ്ചി റെഡി ആയിട്ടുണ്ട്. കണ്ടില്ലേ, ഇതെല്ലാവർക്കും ഇഷ്ടപ്പെടണമെന്നില്ല കേട്ടോ. അപ്പം ടേസ്റ്റൊക്കെ ചെയ്ത് നോക്കാം. കണ്ടില്ലേ. അപ്പോൾ ഗൈസ് നമ്മുടെ ഇഞ്ചിപ്പുളി റെഡി ആയിട്ടുണ്ട് കേട്ടോ. നാരങ്ങത്തോലും കൊണ്ടുള്ള ഇഞ്ചിപ്പുളി റെഡി ആയിട്ടുണ്ട്. നമുക്ക് നമുക്കൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കി നോക്കാം കേട്ടോ എങ്ങനെ ഉണ്ടാവുമെന്ന്. നമ്മുടെ പുളിയിഞ്ചി റെഡി ആയിട്ടുണ്ട്, നാരങ്ങത്തോലും കൊണ്ടുള്ളത്. അപ്പം നമുക്കൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാട്ടെ. കുഴപ്പമൊന്നുമില്ല. അപ്പം എല്ലാവർക്കും ഇഷ്ടപ്പെടണമെന്നില്ല കേട്ടോ. അപ്പോൾ ഇനിയൊരു പുതിയൊരു വീഡിയോ കാണുന്നവരെ ബായ്. അപ്പോൾ എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കുക.